വീണ്ടും തലപൊക്കി ഹൂതികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ചെക്ക് വെച്ച് അമേരിക്കയും. ഏദൻ ഉൾക്കടലിൽ വെച്ച് ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിന് നേരെ മിസൈൽ ആക്രമണം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ യെമനിലെ ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തി അമേരിക്ക രംഗത്തെത്തി. ഏദൻ കടലിടുക്കിൽ അഴിഞ്ഞാടിയ ഹൂതികളെ പൂട്ടാനിറങ്ങി അമേരിക്ക. ബ്രിട്ടന്റെ കപ്പൽ കത്തിച്ചതിന് ഉടൻ പണിതരുമെന്ന് ബൈഡനും പറഞ്ഞു. അറബിക്കടൽ മുതൽ ഏദൻ ഉൾക്കടൽ വരെ 10-ലധികം മുൻനിര യുദ്ധക്കപ്പലുകളെ വിന്യസിച്ച് ഇന്ത്യയും രംഗത്തെത്തി. സ്വതന്ത്രമായാണ് ഈ സമുദ്ര സുരക്ഷാ സംവിധാനങ്ങൾ ഇന്ത്യ മെച്ചപ്പെടുത്തുന്നത്. സമുദ്ര അതിർത്തികൾ പോർക്കളമാക്കിക്കൊണ്ട് ഭീകരർ തച്ചു തകർക്കാൻ വമ്പന്മാരും രംഗത്തെത്തി. അതെ, വീണ്ടും തല പൊക്കുകയാണ് ഹൂതികൾ. ഏദൻ ഉൾക്കടലിൽ US യുദ്ധക്കപ്പലിനും ബ്രിട്ടീഷ് എണ്ണ കപ്പലിനും നേരെയുണ്ടായ ഹൂതി ആക്രമണത്തിൽ കപ്പലുകൾക്ക് തീപിടിച്ചു. ബ്രിട്ടീഷ് എണ്ണക്കപ്പലായ മാലിൻ ലുവാൻഡയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഏദൻ ഉൾക്കടലിൽ വെച്ച് ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണവും നടത്തിയിരുന്നു. ഇതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ യെമനിലെ ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തി അമേരിക്കയാണ് രംഗത്തെത്തിയത്. ബ്രിട്ടന്റെ മർലിൻ ലുവാൻഡ എണ്ണക്കപ്പലിന് നേരെയാണ് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്. തുടർന്ന് കപ്പൽ കത്തുകയുമായിരുന്നു. ഹൂതികൾ അതിരുവിട്ടതോടെ ശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് അമേരിക്ക എത്തിയത്. israel ഹമാസ് യുദ്ധം നടക്കുമ്പോൾ ഹൂതികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നത് സൗദി ഭയക്കുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയും സംയമനം പാലിച്ചത്. എന്നാൽ ഹൂതി വിമതർ കൈവിട്ട കളിക്കിറങ്ങുമ്പോൾ ഇനി വിട്ടുവീഴ്ച ഇല്ല എന്നാണ് US വ്യക്തമാക്കിയത്. ഏദൻ ഉൾക്കടലിൽ വെച്ച് ഹൂതി മിസൈൽ ആക്രമണം നേരിട്ട ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ INS വിശാഖപട്ടണവും എത്തിയിരുന്നു. കപ്പലിൽ 22 ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനുമാണ് ഉണ്ടായിരുന്നത്. ഇവർ സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 10:15 യെമനിലെ ഏദൻ തുറമുഖത്തിന് 60 നോട്ടിക്കൽ മൈൽ അകലെ തെക്ക് കിഴക്കൻ മേഖലയിലായിരുന്നു ആക്രമണം നടന്നത്. റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ജ്വലനശേഷിയുള്ള ദ്രാവകം നാഫ്തയായിരുന്നു കപ്പലിൽ. കപ്പലിലെ തീയണച്ച് പിന്നീട് യാത്ര പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ചെങ്കടലിൽ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെ യെമനിലെ ഹൂതി വിമതർ നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ ഏറ്റവും തീവ്രയേറിയതാണ് മാലിൻ ലുവാൻഡയിലുണ്ടായത്. മൾട്ടിനാഷണൽ ട്രേഡിംഗ് കമ്പനിയായ ട്രാഫിഗറിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന മാലിൻ ലുവാൻഡയുടെ നിയന്ത്രണ ചുമതല ബ്രിട്ടീഷ് കമ്പനിയായ ഓഷ്യോനിക്സ് സർവീസ് ലിമിറ്റഡിനാണ്. മാർഷൽ ഐലൻഡിലാണ് കപ്പൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ യെമനിൽ തങ്ങളുടെ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ US British വ്യോമാക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടാണ് മാർലിൻ ലുവാൻഡയെ ആക്രമിച്ചതെന്ന് ഹൂതികൾ പ്രതികരിച്ചതാണ്. വിദേശ കപ്പലുകൾക്ക് നേരെ തുടരുന്ന ഹൂതികളുടെ ആക്രമണം അംഗീകരിക്കാനാകില്ലെന്ന് സഖ്യകക്ഷികളുമായി ചേർന്ന് തിരിച്ചടിക്കുമെന്നും UK വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് ഇന്നലെ ചെങ്കടലിനെ ലക്ഷ്യമാക്കിയ ഒരു ഹൂതി മിസൈലിനെ തകർത്ത് US അറിയിച്ചിരിക്കുന്നത്. ഈ മാസം 18-ന് ഏദൻ ഉൾക്കടലിൽ വെച്ച് ഹൂതി ഡ്രോൺ ആക്രമണം നേരിട്ട MV Genco Picardy എന്ന അമേരിക്കൻ ചരക്കു കപ്പലിനെയും INS Visakhapatnam രക്ഷിച്ചിരുന്നു. israel ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നവംബർ മുതൽ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആക്രമണം പലസ്തീൻ അടിച്ചമർത്തപ്പെട്ട പലസ്തീനികൾക്ക് വേണ്ടിയാണെന്ന് ഹൂതി വക്താവായ ജനറൽ യഹ്യ സാരി പറഞ്ഞതുമാണ്. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി യെമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ബ്രിട്ടൻ സഖ്യം ആക്രമണം കടുപ്പിച്ചിരുന്നു. 8 ഹൂതി കേന്ദ്രങ്ങളെയാണ് ഓസ്ട്രേലിയ, ബഹ്റൈൻ, കാനഡ, നെതർലൻഡ് എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെ ഇരു രാജ്യങ്ങളും ലക്ഷ്യമിട്ടത്. Yemen ഇൽ ഭൂരിഭാഗവും പ്രദേശങ്ങളുടെയും നിയന്ത്രണമുള്ള ഹൂതികളുടെ ഭൂഗർഭ കേന്ദ്രം, മിസൈൽ നിരീക്ഷണ ശേഷി എന്നിവയെ തകർക്കുക എന്നീ ഉദ്ദേശത്തോടെയായിരുന്നു ആക്രമണം കടുപ്പിച്ചത്. ആഗോള വ്യാപാരത്തിനും നിരപരാധികളായ നാവികരുടെ ജീവനും ഭീഷണിയാകുന്ന ഹൂതി നടപടികളെ ചെറുക്കാനാണ് ആക്രമണം നടത്തിയതെന്ന് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ അറിയിക്കുകയുമായിരുന്നു. ഇതിന് തിരിച്ചടിയാണ് ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്.